ഗണേശോത്സവത്തിനിടയിൽ ആർഎസ്എസ് പ്രവർത്തകർ മുസ്ലിം വീട്ടമ്മയെയും കുട്ടികളെയും ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചും പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും സിപിഎം നേതൃത്വത്തിൽ മുട്ടാർ ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നു. ഗണേശോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്ര മുട്ടാർ ജംഗ്ഷന് സമീപം എത്തിയപ്പോൾ അതുവഴി കാറിൽ യാത്ര ചെയ്ത സുബൈദയെയും പേരക്കുട്ടിയെയും ആക്രമിക്കുകയായിരുന്നു. കൈകൾക്ക് പൊട്ടലുണ്ടായ സുബൈദയും അവശനായ പേരക്കുട്ടിയും ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സിപിഐഎം നേതൃത്വത്തിൽ കുന്നിക്കുഴി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം മുട്ടാർ ജംഗ്ഷനിൽ അവസാനിച്ചപ്പോൾ നടന്ന പ്രതിഷേധ യോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ബി ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു. ദേശീയ തലത്തിൽ സംഘപരിവാർ നടപ്പാക്കുന്ന വർഗീയ അജണ്ടയുടെ ഭാഗമായാണ് പന്തളത്തും ഗണേശോത്സവത്തിന്റെ മറവിൽ അക്രമം നടത്തിയതെന്ന് പി ബി ഹർഷകുമാർ പറഞ്ഞു. ഈ സംഭവത്തെ വർഗീയമായി മുതലെടുക്കുന്നതിനാണ് എസ്ഡിപിഐ ശ്രമിക്കുന്നത്. ഇരുകൂട്ടരുടെയും വർഗീയ താൽപര്യങ്ങൾ പന്തളത്ത് നടപ്പാക്കാൻ സിപിഐഎം അനുവദിക്കില്ലെന്ന് ഹർഷകുമാർ പറഞ്ഞു. മുടിയൂർക്കോണം ലോക്കൽ സെക്രട്ടറി കെ എൻ പ്രസന്നകുമാർ അധ്യക്ഷനായിരുന്നു. V K Murali, P K Santhappan, Radha Ramachandran, S Arun എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ സുബൈദയുടെ മരുമകൻ സെയ്ദ് മുഹമ്മദ് സന്നിഹിതരായിരുന്നു. News bureau, Pandalam.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.